വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
വീട്ടുമുറ്റത്ത് പ്രത്യേക അറകളൊരുക്കി അറുപത്തി അഞ്ച് ലിറ്റർ വിദേശ മദ്യം സൂക്ഷിച്ച സംഭവത്തിൽ കൊണ്ടോട്ടി മുതുവല്ലൂർ നായരങ്ങാടി താനിക്കാട് രാജേഷിനെ എക്സൈസ് വിഭാഗം അറസ്റ്റ് ചെയ്തു. വീടിന് പിൻവശത്തെ മുറ്റത്ത് ഇന്റർലോക്ക് പതിച്ച് അതിനടിയിലായി രണ്ട് അറകളുണ്ടാക്കിയാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. ഈ അറകളുള്ള ഭാഗത്ത് വീട്ടിലെ വളർത്തുനായയെ കെട്ടിയിടുകയും ചെയ്തിരുന്നു. പരിശോധനയ്ക്കെത്തിയ എക്സൈസ് സംഘം നായയെ മാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും ആദ്യം പ്രതി അതിന് തയ്യാറായില്ല. ഗ്രിൽ സ്ഥാപിച്ച് പ്രത്യേകമായ സംരക്ഷണ വലയമുണ്ടാക്കി അതിൽ നായയെ വളർത്തുകയും അവിടെ ഭൂമിക്കടിയിലായി മദ്യം സൂക്ഷിക്കുകയുമാണ് ചെയ്തിരുന്നത്.
ഇന്ന് നമ്മൾ മലപ്പുറം എക്സൈസ് റേഞ്ച് പാർട്ടി ഇന്നും നാളെയും ഡ്രൈ ഡേ ആണ്. മദ്യം മദ്യഷോപ്പുകൾ മുഴുവനായിട്ട് പൂട്ടിയിടുന്ന ദിവസമാണ് ഇന്നും രണ്ട്. സാധാരണ ഈ രണ്ട് ദിവസങ്ങളിൽ അടുപ്പിച്ചുള്ള അവധികൾ ഇങ്ങനെ അപൂർവമായിട്ടേ വരാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഡ്രൈ ഡേൻ്റെ ഭാഗമായിട്ട് നമ്മൾ റേഞ്ച് പരിധിയിൽ മൊത്തം നിരീക്ഷണം കർശനമാക്കിയിരുന്നു. നമ്മൾ ഈ മുതുവല്ലൂർ നായരങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് രാജേഷ് എന്ന ആൾ അനധികൃതമായിട്ട് മദ്യവിൽപ്പന നടത്തുന്ന പരാതി മുമ്പും നിലവിലുള്ളതാണ്. ഇന്ന് പ്രത്യേകമായിട്ട് ഇന്ന് കിട്ടിയ പരാതിയല്ല. ഈ റേഞ്ചിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന അനധികൃത മദ്യവിൽപ്പന പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പട്രോളിങ് നടത്തിയിരുന്നത്. അങ്ങനെ ഈ രാജേഷ് എന്ന ആളെ നമ്മൾ പെട്ടെന്ന് പട്രോളിങ്ങിൻ്റെ ഇടെ കാണുക, അയാൾ മദ്യമായിട്ട് റോഡിൽ നിന്ന് ഓടി ഇയാളെ വീട്ടിൽ കയറുകയും ചെയ്തു. അങ്ങനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാളുടെ വീടിൻ്റെ മുറ്റത്ത് ഇൻ്റർലോക്ക് പതിച്ചിരുന്ന മുറ്റത്ത് ഒരു അറ ഉണ്ടാക്കിയിട്ട് ആ അറയിലാണ് ഇയാൾ നൂറ്റി മുപ്പത് കുപ്പികളായിട്ടുള്ള അഞ്ഞൂറ് എം എൽ കൊള്ളുന്ന നൂറ്റി മുപ്പത് കുപ്പികൾ അറുപത്തഞ്ച് ലിറ്റർ മദ്യം ഇയാൾ വിൽപ്പനയ്ക്കായിട്ട് സൂക്ഷിച്ചു വച്ചിരുന്നത്. ഈ ബീവറേജ് കോർപ്പറേഷന് കോർപ്പറേഷൻ്റെ ഷോപ്പുകളിൽ നിന്ന് പല തവണയായിട്ട് വാങ്ങി ഈ രണ്ട് ദിവസത്തെ പ്രത്യേക വിൽപ്പന കണക്കാക്കി സൂക്ഷിച്ചിരുന്ന മദ്യമാണ് നമ്മൾ ഇന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്.
നായ്ക്ക് വെള്ളം കൊടുക്കാനുള്ള പാത്രം നീക്കിയപ്പോൾ ഇന്റർലോക്കിൽ സ്ക്രൂ കണ്ടതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അത് അഴിച്ചെടുത്ത് ആ ഭാഗം തുറന്നപ്പോഴാണ് അകത്ത് മദ്യം കണ്ടെത്തിയത്. രണ്ട് അറകളിൽ നിന്നായി നൂറ്റി മുപ്പത് കുപ്പി മദ്യം പിടിച്ചെടുത്തു. ഇന്നും നാളെയും ഡ്രൈ ഡേ ആയതിനാലാണ് ഇത്രയും മദ്യം സൂക്ഷിച്ചതെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Malappuram excise range inspector A P ദിബീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.